Welcome back. This is Reshma Prajan with Inspiring Depot. ക്രിസ്തുവിനും മുൻപ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു ദ്രാവിഡ സംസ്കാരത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. അതാണ് സിന്ധു നദീതട സംസ്കാരം. ലോക ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. അതാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്, സിന്ധു നദീതട സംസ്കാരം. ഇത് പറയുന്നതിന് മുന്നേ നമുക്ക് എന്താണ് സംസ്കാരം എന്നുള്ളതിന് പുരാവസ്തു ഗവേഷകർ അതിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ് എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. സംസ്കാരം എന്ന് പറയുന്നത് ഒരു നിർദ്ദിഷ്ട കാലയളവിൽ ഒരു നിശ്ചിത ഭൂമേഖലയിൽ ഒരുമിച്ച് കാണപ്പെടുന്നതും സവിശേഷവുമായ ഒരു കൂട്ടം വസ്തുക്കളാണ്, അല്ലെങ്കിൽ വസ്തുതകൾ. അതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഏതോ ഒരു പ്രത്യേക ഭൂമേഖലയിൽ പ്രത്യേക കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ചില വസ്തുക്കൾ, ഒരു കൂട്ടം വസ്തുക്കൾ, സവിശേഷമായ വസ്തുക്കൾ, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളാവാം, വേഷഭൂഷാദികളാവാം, ഭാഷയാവാം, ഇതൊക്കെ എന്താണ്? സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതാണ് നമ്മൾ സംസ്കാരം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ പറയുന്ന വെങ്കലയുഗ സംസ്കാരം നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? വെങ്കലയുഗ സംസ്കാരം എന്ന് പറയുന്നത് ക്രിസ്തുവിന് മുന്നേ ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്നിരുന്നതാണ്. അതായത് ബി സി, പണ്ടത്തെ ബി സി, ഇപ്പൊ നമ്മൾ ബി സി എന്ന് പറയാറില്ല, ബി സി ഇ എന്നേ പറയാറുള്ളൂ. പണ്ട് ബിഫോർ ക്രൈസ്റ്റ് ആണെങ്കിൽ ഇപ്പോ ബിഫോർ ക്രൈസ്റ്റ് ഇറ എന്നാണ് നമ്മൾ പറയുന്നത്. ക്രിസ്തുവിന് മുന്നേയുള്ള കാലഘട്ടത്തിലാണ് ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ചെമ്പ് വെളുത്തീയവും ചേർത്തുകൊണ്ട് ഒരു ലോഹസങ്കരം നിർമ്മിച്ചിട്ടാണ് അത് വെച്ച് വളരെ ഉറപ്പുള്ള ആയുധങ്ങളും ഒക്കെ ഉണ്ടാക്കി, ഉപകരണങ്ങളൊക്കെ, കാർഷിക ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു ഒരു തരത്തിലുള്ള സംസ്കാരം ജീവിച്ചിരുന്നത്, ഒരു കാലഘട്ടത്തിലെ ആളുകൾ ജീവിച്ചിരുന്നത്. അങ്ങനെ ചെമ്പും വെളുത്തീയവും കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ആ ലോഹസങ്കരമാണ് വെങ്കലം എന്ന് പറയുന്നത്. വെങ്കലം വ്യാപകമായിട്ട് ആയുധ നിർമ്മാണത്തിനും ഉപകരണ നിർമ്മാണത്തിനും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു സംസ്കാരത്തിനെയാണ് വെങ്കലയുഗ സംസ്കാരം എന്ന് പറയുന്നത്. സമകാലികമായിട്ട്, അതായത് ഒരേ കാലഘട്ടത്തിൽ നാല് സംസ്കാരങ്ങൾ നിലനിന്നു നിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് നമ്മുടെ സിന്ധു നദീതട സംസ്കാരം, ഇന്ത്യയിലും പാകിസ്ഥാനിലും അടക്കം വ്യാപിച്ചു കിടന്ന സിന്ധു നദീതട സംസ്കാരം. ഇത് സിന്ധു എന്ന് പറയുന്ന നദിയുടെ തീരത്ത് ആണ് ഉടലെടുത്തിരുന്നത്. എല്ലാ ഏത് സംസ്കാരം എടുത്താലും, ഇപ്പൊ വെങ്കലയുഗ സംസ്കാരങ്ങളിൽ ഏതെടുത്തു കഴിഞ്ഞാലും അതൊക്കെ എന്താണ് ഉടലെടുക്കുന്നത്, എവിടെ നിന്നാണ് രൂപപ്പെട്ട് വന്നത്? നദീതടങ്ങളിൽ നിന്നായിരുന്നു, നദിക്കരയിൽ വെച്ചായിരുന്നു.
ഈജിപ്ഷ്യൻ സംസ്കാരം രൂപപ്പെട്ടത് നൈൽ നദിക്കരയിൽ വെച്ചാണ്. മെസപ്പൊട്ടോമിയൻ സംസ്കാരം രണ്ട് നദികൾക്കിടയിൽ എന്നുള്ള അർത്ഥം വരുന്ന ഒരു പേരാണ് മെസപ്പൊട്ടോമിയ എന്ന് പറയുന്നത്. അപ്പൊ മെസപ്പൊട്ടോമിയൻ സംസ്കാരം രൂപീകരിച്ചിരിക്കുന്നത് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികളുടെ പ്രവർത്തനമായിട്ടാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ ചൈനീസ് സംസ്കാരം ഹോയാങ്ഹോ നദി, ചൈനയുടെ ദുഃഖം, മഞ്ഞ നദി എന്നൊക്കെ അറിയപ്പെടുന്ന ഹോയാങ്ഹോ നദിയുടെ കരയിൽ രൂപപ്പെട്ട ഒരു സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം എന്ന് പറയുന്നത്. ഇതിനെയൊക്കെ പൊതുവായ സവിശേഷത എന്താണ്? ഈ സംസ്കാരങ്ങളൊക്കെ നദീതട സംസ്കാരങ്ങളാണ്. നദിക്കരയിലാണ് ഇവർ രൂപപ്പെട്ടത്. എന്തുകൊണ്ടായിരിക്കാം നദിക്കരയിൽ ഇങ്ങനെ ഒരു സംസ്കാരം രൂപപ്പെടാനുള്ള കാരണം? കാരണം നദിക്കര എന്ന് പറയുന്നത് മനുഷ്യവാസത്തിന്, ആ നദിക്കരകൾ എന്ന് പറയുന്നത് മനുഷ്യവാസത്തിന് അത്രത്തോളം ഉപയോഗ്യമായിട്ടുള്ള ഒന്നായിരുന്നു എന്നാണ്. കന്നുകാലികളെ മേയ്ക്കാനുള്ള മേച്ചിൽപ്പുറങ്ങളുണ്ടായിരുന്നു, കൃഷി ചെയ്യാൻ ധാരാളം വെള്ളം ഉണ്ടായിരുന്നു. ഈ നദികൾ കൊണ്ടുവരുന്ന എന്താണ് നിക്ഷേപങ്ങൾ, അത് ആ മണ്ണിനെ വളക്കൂറുള്ള ഒന്നാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ മനുഷ്യവാസം വ്യാപകമാവുകയും അവർ കൃഷി ചെയ്യാനും അങ്ങനെ ഒരു പുതിയൊരു സമൂഹത്തെ, സംസ്കാരത്തെ രൂപീകരിക്കാനും ആരംഭിച്ചത്. അപ്പൊ അതാണ് വെങ്കലയുഗ സംസ്കാരം, അല്ലെങ്കിൽ അതിലുൾപ്പെടുന്ന നാല് നദീതട സംസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഈ സംസ്കാരങ്ങളുടെയൊക്കെ ഈറ്റില്ലങ്ങൾ എന്നറിയപ്പെടുന്ന എവിടെയാണ്? നദീതടങ്ങളാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് സിന്ധു നദിയാണ്. അതുപോലെ അതിന്റെ കൈവഴികളും, ഈ നദികൾ മാത്രമല്ല ഇവരുടെ പോഷക നദികളും. ഇപ്പൊ ഒരു സംസ്കാരം എന്ന് പറയുമ്പോൾ അതൊരുപാട് കേന്ദ്രങ്ങളായിരിക്കും അല്ലെ, പല പല ഭൂമേഖലയിൽ വ്യാപിച്ചു കിടക്കുന്നതായിരിക്കും. അപ്പൊ ഓരോ കേന്ദ്രങ്ങളും അതിനോട് അടുത്ത് ഏതെങ്കിലും ഒരു നദി, അത് മിക്കവാറും എന്തായിരിക്കും, നമ്മൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നദികളുടെ നദികളോ അല്ലെങ്കിൽ അവരുടെ പോഷക നദികളോ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സംസ്കാരങ്ങളിൽ സിന്ധു നദീതട സംസ്കാരത്തെ കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകൾ ഇന്ത്യയിലുടനീളം ബ്രിട്ടീഷുകാർ റെയിൽവേ ട്രാക്കുകൾ പണിയാനുള്ള തിരക്കിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്കും മദ്രാസിൽ ആദ്യത്തെ ട്രാക്ക് നിർമ്മാണം പൂർത്തിയാക്കി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് മെയ് ഇന്ത്യയിലെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ കൽക്കട്ടയിലെ ഹൗറയിൽ നിന്ന് ഹൂഗ്ലിയിലേക്ക് തിരിച്ച സമയമായിരുന്നു. പിന്നീട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും റെയിൽവേ ട്രാക്കുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറാവുമ്പോഴേക്കും ബ്രണ്ടൻ സഹോദരന്മാരുടെ നേതൃത്വത്തിൽ മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്ക് ഒരു റെയിൽവേ ട്രാക്ക് നിർമ്മിക്കുകയായിരുന്നു. മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്ക്.
അങ്ങനെ ബ്രണ്ടൻ സഹോദരന്മാരുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്കുള്ള റെയിൽവേ ട്രാക്ക് നിർമ്മാണ വേളയിൽ അവർക്ക് മണ്ണ് ഇളക്കേണ്ടി വന്നു. അങ്ങനെ മണ്ണ് കുഴിച്ചെടുത്ത സമയത്ത് കുറെ ചുട്ട ഇഷ്ടികകൾ, നല്ല ഉറപ്പുള്ള ഇഷ്ടികകളാണ് അവർക്ക് കിട്ടിയത്. ഈ ഇഷ്ടികകൾ ഉപയോഗിച്ചിട്ടാണ് അവർ റെയിൽവേ ട്രാക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പക്ഷെ അന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു ഇത് പണ്ടെന്നോ നശിച്ചുപോയ ഒരു ദ്രാവിഡ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ്. അതാണ് അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വരെ കാത്തിരിക്കേണ്ടി വരുന്നു അങ്ങനെ ഒരു സംസ്കാരത്തെക്കുറിച്ചുള്ള അതിന്റെ ആവിർഭാവം എങ്ങനെയായിരുന്നു, അതെങ്ങനെ നശിച്ചു എന്ന് തിരിച്ചറിയാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ വന്ന ഒരു സ്ഥാപനത്തിലൂടെയാണ് അവർക്കതിന് സാധിച്ചത്. ഈ ഒരു സ്ഥാപനമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ കൽക്കട്ട ആസ്ഥാനമാക്കിയാണ് ഈ ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത്. അതിന്റെ സ്ഥാപകനും ആദ്യത്തെ ഡയറക്ടർ ജനറലുമായ വ്യക്തിയാണ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. അന്ന് അതിന് ലക്ഷ്യം വെച്ചിരുന്നത് പൈതൃക സ്മാരകങ്ങളുടെ സംരക്ഷണവും പുരാവസ്തു ഗവേഷണവുമായിരുന്നു. പൈതൃക സ്മാരകങ്ങളെ പണ്ടു മുതലേ നമ്മുടെ സംസ്കൃതി അല്ലെ നിലനിർത്തിക്കൊണ്ടു പോവാൻ അല്ലെങ്കിൽ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചിരുന്ന അത്തരം സ്മാരകങ്ങളെ സംരക്ഷിക്കുക, അതിന്റെ കൂടെ എന്ത് ചെയ്യുക, നമ്മുടെ സംസ്കാരത്തിന്റെ വഴികൾ, ഏതൊക്കെ വഴികളിലൂടെയാണ് നമ്മൾ എത്തിയത്, ആ പിൻവഴികളിലേക്ക്, ആ പിന്നിലേക്കുള്ള ഒരു എത്തിനോട്ടം, പുരാവസ്തു ഗവേഷണം, അപ്പൊ അതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച ഒരു സ്ഥാപനം കൽക്കട്ട ആസ്ഥാനമാക്കിയിട്ടായിരുന്നു ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിരുന്നത്. ഇന്നതിന്റെ ആസ്ഥാനം മാറി. ഇന്നത്തെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ്. ആസ്ഥാനം മന്ദിരം എന്ന് പറയുന്നത് ധരോഹർ ഭവനാണ്. അന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇങ്ങനൊരു സ്ഥാപനം അതിന് നേതൃത്വം കൊടുത്തത്, ഇങ്ങനൊരു സ്ഥാപനത്തിന് ഇത് ഇതൊരു ഇങ്ങനൊരു സ്ഥാപനം ആരംഭിക്കാനുള്ള നേതൃത്വം എന്ന് പറയുന്നത് അന്നത്തെ വൈസ്രോയി ആയിരുന്ന കാനിങ് പ്രഭു ആയിരുന്നു. അപ്പൊ കാനിങ് പ്രഭു വൈസ്രോയി ആയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എന്തുണ്ടാവുന്നത്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉണ്ടാവുന്നത് എണ്ണൂറ്റി അറുപത്തി ഒന്നില്. അലക്സാണ്ടർ കണ്ണിങ്ഹാം അദ്ദേഹം അങ്ങനെ ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിന്റെ പിതാവായി. കാരണം ചരിത്രത്തിന്റെ ശേഷിപ്പുകളാണ് അദ്ദേഹം കണ്ടെത്തിയത്. അതിലേക്ക് വെളിച്ചം മൂന്നിക്കൊണ്ടാണ്, വെളിച്ചം വീശുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്താൻ പോകുന്നത്. അങ്ങനെ ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന ഒരു പേര് അദ്ദേഹത്തിന് വീണു. അതുപോലെ ആദ്യത്തെ ആർക്കിയോളജിക്കൽ സർവേയർ ആയിട്ട് അറിയപ്പെട്ടത് അദ്ദേഹമാണ്. അതായത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇത്തരം അവശിഷ്ടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ആ ഒരു നേതൃസ്ഥാനത്ത് നിന്നിരുന്നത് അലക്സാണ്ടർ കണ്ണിങ്ഹാം ആയിരുന്നു. അതുപോലെ ഇദ്ദേഹമായിരുന്നു ആദ്യത്തെ ഡയറക്ടർ ജനറൽ.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ പോസ്റ്റിലുണ്ടായിരുന്നതും ഇദ്ദേഹമായിരുന്നു. പിന്നീട് ഈ ഒരു ആർക്കിയോളജി ഇദ്ദേഹത്തിന്റെ കാലശേഷം അത് ചെറിയൊരു രീതിയിൽ എന്താണ് പിന്നീട്ട് പിന്നോട്ടേക്ക് പോവാൻ തുടങ്ങി. അപ്പൊ അതിന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് കേഴ്സൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. കേഴ്സൺ പ്രഭുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹമാണ് ഈ ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുനരുദ്ധാരണം നടത്തിയത്, പുനരുജ്ജീവിപ്പിച്ചത്. അപ്പൊ കേഴ്സൺ പ്രഭു തൊള്ളായിരത്തി രണ്ടില് ഡയറക്ടർ ജനറലായിട്ട് നിയമിച്ച വ്യക്തിയാണ് സർ ജോൺ മാർഷൽ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ഉത്ഖനനം ചെയ്യുന്ന സമയത്ത് അതിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ അന്നേരവും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് സിന്ധു നദീതട സംസ്കാരം അത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മണ്ണിന്റെ അടിയിലാണല്ലോ ഉള്ളത്, പണ്ട് നശിച്ചു പോയതാണ് അല്ലെ? അപ്പൊ ആ മണ്ണിളക്കി വേണം നമ്മൾ എന്ത് ചെയ്യാന്, മണ്ണിൽ ഓരോ പാളികളായിട്ട് അത് അവശേഷിച്ച് കിടക്കുന്നുണ്ട്. അപ്പോ മണ്ണിളക്കി ഉത്ഖനനം ചെയ്തുകൊണ്ട് നമ്മളത് കണ്ടെത്തണം. അപ്പൊ അതിനുള്ള നേതൃനിരയിൽ വന്ന വ്യക്തി എന്ന് പറയുന്നത് ജോൺ മാർഷലാണ്. അപ്പം സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ കണ്ടെത്തിയത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ അതിൽ കൂടുതൽ തെളിവുകൾ, വ്യക്തമായ ഒരു ധാരണ ആ സംസ്കാരം എന്താണെന്നുള്ള ധാരണ കിട്ടിയത് എപ്പോഴാണ്? സർ ജോൺ മാർഷൽ അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായിട്ട് വന്നപ്പോഴാണ്. പിന്നീട് തൊള്ളായിരത്തി നാലില് കേഴ്സൺ പ്രഭു ഒരു നിയമവും കൊണ്ടുവന്നു. അതാണ് ഇന്ത്യൻ പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യനെ കുറിച്ച് പറയാനുള്ളത്. രൂപീകരിച്ച സമയത്ത് കൽക്കട്ടയായിരുന്നു ആസ്ഥാനം. ഇപ്പൊ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാന മന്ദിരം ധരോഹർ ഭവനാണ്. സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. ഇനി സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യം സന്ദർശിച്ച് അത് തിരിച്ചറിഞ്ഞ വ്യക്തി, ആദ്യമായിട്ട് സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് പരാമർശിച്ച വ്യക്തി അത് ചാൾസ് മേസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില്, അതായത് നമ്മുടെ പുരാവസ്തു വകുപ്പ് രൂപീകരിച്ച ഒരു വർഷം ആകുമ്പോഴേക്കാണ് ഈ അവശിഷ്ടങ്ങളെ തിരിച്ചറിയുകയും അതിനെക്കുറിച്ചിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള പരാമർശം നടത്തുകയും ചെയ്തത് ആരാണ്? Charles Masson. ചില പുസ്തകങ്ങളിൽ നമുക്ക് ചാൾസ് മേസൺ എന്നും കാണാം. ഇനി ഇതിന്റെ ഉത്ഖനന നേതൃത്വം, ഉത്ഖനനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഉത്ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് അന്നേരത്തുള്ള ഡയറക്ടർ ജനറൽ ഡി ജി ആയിട്ടുണ്ടായിരുന്ന സർ ജോൺ മാർഷൽ ആയിരുന്നു. അപ്പൊ അന്നത്തെ വൈസ്രോയി ആരാണ്? കേഴ്സൺ പ്രഭു ആണ്. പിന്നെ ഈ ഒരു പദം സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയും. ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്നുള്ള ആ ഒരു ടേം കോയിൻ ചെയ്തത്, ആ ഒരു പദം കൊടുത്തത്, അങ്ങനെ ഒരു പേര് കൊടുത്തത് സർ ജോൺ മാർഷലാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഉത്ഖനനം ആരംഭിച്ചതെങ്കിലും ഇങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം, ഈ അവശിഷ്ടങ്ങൾ ഈ സംസ്കാരത്തിൻ്റെതാണ് എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത് തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അത് നടത്തിയതും സർ ജോൺ മാർഷലാണ്. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ പ്രദേശങ്ങളാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത് എന്നുള്ളത്. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതൽ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതലാണ് ഇത് ആരംഭിക്കുന്നത്. ഓക്കെ, അതായത് പാകിസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗം അല്ലെ, ഇടത് ഭാഗം മുതൽ ഇത് ആരംഭിച്ചു. എന്നിട്ട് നമ്മുടെ ഇന്ത്യയുടെ ഉത്തർപ്രദേശിലെ ആലങ്കീർ വരെ, കിഴക്കോട്ട് ആലങ്കീർ വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. അങ്ങനെ കിഴക്ക് പടിഞ്ഞാറായിട്ട് പാകിസ്ഥാൻ പടിഞ്ഞാറൻ തീരം മുതൽ എവിടെയാണ്? ഉത്തർപ്രദേശിലെ ആലങ്കീർ വരെ. ഇനി തെക്ക് വടക്കായിട്ട് നോക്കുവാണെങ്കിൽ ജമ്മു കാശ്മീർ മുതൽ നർമ്മദാ നദിയുടെ തീരം വരെ, നർമ്മദാ നദീതടം വരെ വ്യാപിച്ചു കിടന്ന ഒരു സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. ഈ ഒരു സംസ്കാരം മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടാണ് നിലനിന്നിരുന്നത്. മാത്രമല്ല ഈ സംസ്കാരം പൊതുവെ അറിയപ്പെടുന്നത് ഹാരപ്പൻ സംസ്കാരം എന്നാണ്. നമ്മുടെ യു പിന്റെ സിലബസിലും അതാണ് കൊടുത്തിട്ടുള്ളത്. സിന്ധു നദീതട സംസ്കാരം എന്നല്ല, ഹാരപ്പൻ സംസ്കാരം എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഹാരപ്പൻ സംസ്കാരത്തിൽ തന്നെ നമുക്ക് ഹാരപ്പൻ കേന്ദ്രത്തിനെ കുറിച്ചും പഠിക്കാനുണ്ട്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിന്ധു നദീതട സംസ്കാരം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ക്ലാസ് ആരംഭിച്ചത്. അപ്പൊ മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു സംസ്കാരം ഉണ്ടായിരുന്നത്. പൂർവ ഹാരപ്പൻ, പക്വ ഹാരപ്പന്, അതുപോലെ പിൽക്കാല ഹാരപ്പൻ കാലഘട്ടം. പൂർവ ഹാരപ്പൻ എന്ന് പറയുന്നത് ബി സി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ബി സി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് വരെയുള്ള കാലഘട്ടമാണ് പൂർവ ഹാരപ്പൻ എന്ന് പറയുന്നത്. അതായത് ഹാരപ്പൻ സംസ്കാരത്തിന് തൊട്ടു മുന്നേയുള്ള കാലഘട്ടം. നമ്മൾ ഈ പറഞ്ഞ സിന്ധു നദീതട സംസ്കാരത്തിന് തൊട്ട് മുന്നേയുള്ള, അതിലേക്ക് എന്താണ് രൂപാന്തരം പ്രാപിച്ച ഒരു കാലഘട്ടം എന്ന് പറയൂലേ, ആ ഒരു കാലഘട്ടമാണ് ബി സി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് വരെയുള്ള കാലഘട്ടം. അടുത്തത് പറയുന്നത് പക്വ ഹാരപ്പനാണ്. പക്വ ഹാരപ്പൻ എന്ന് പറയുന്നത് വളർച്ച, വളരെ നല്ല രീതിയിലുള്ള വളർച്ചയും വികാസവും ഉണ്ടായ നല്ല എന്താണ് ഭരണമികവും അതുപോലെ നല്ല രീതിയിലെ മികച്ച നഗരം, നഗരവൽക്കരണമൊക്കെ നല്ല രീതിയിൽ നടത്തിയിരുന്ന ഒരു കാലഘട്ടം. അതാണ് പക്വ ഹാരപ്പൻ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തെ പോലെ തന്നെ ഇരുനില ബഹുനില കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പക്വ ഹാരപ്പൻ കാലഘട്ടം. അത് നിലനിന്നിരുന്നത് ബി സി രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ള കാലഘട്ടമാണ്. പിന്നീട് വരുന്നതാണ് പിൽക്കാല ഹാരപ്പൻ കാലഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഈ ഒരു സംസ്കാരത്തിന്റെ തകർച്ചയിലേക്കായിരുന്നു എത്തിയിരുന്നത്.
ബി സി ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടമാണ് പിൽക്കാല ഹാരപ്പൻ കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടം എന്താണെന്ന് പി എസ് സി ചോദിച്ചാൽ നമ്മൾ പറയേണ്ട ഉത്തരം എന്ന് പറയുന്നത് ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വരെയുള്ള കാലഘട്ടമാണ്. അതാണ് പി എസ് സിയുടെ ഉത്തരം. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വരെയായിരുന്നു ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. കാരണം നമ്മൾ പാഠപുസ്തകങ്ങളിൽ നദീതട സംസ്കാരങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നോട്ട്സ് തയ്യാറാക്കിയത്. അപ്പോൾ ആ പാഠ ഭാഗത്തുള്ളതിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ആ സംസ്കാരം നില നിലനിന്നിരുന്ന കാലഘട്ടം എന്താണ്? ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വരെ. ഇനി ഇത് ഏതൊക്കെ പേരുകൾ അറിയപ്പെടുന്നു? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ വെങ്കലയുഗ സംസ്കാരമാണിത്. അതായത് വെങ്കലം എന്ന് പറയുന്ന ലോഹസങ്കരം വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ആദ്യത്തെ സംസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ സംസ്കാരം എന്ന് പറയുന്നത് വെങ്കലയുഗ സംസ്കാരമാണ്. അപ്പോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ വെങ്കലയുഗ സംസ്കാരം അല്ലെങ്കിൽ നാഗരിക സംസ്കാരം അല്ലെങ്കിൽ നാഗരികത എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ഈ ഒരു സംസ്കാരമാണ്, സിന്ധു നദീതട സംസ്കാരമാണ്. അപ്പൊ അതിൽ നിന്നാണ് ഇതിനെ വെങ്കലയുഗ സംസ്കാരം, അതായത് വെങ്കല ഉപകരണങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം എന്നുള്ള അർത്ഥത്തിലും കൂടി വരുന്നുണ്ട്. വെങ്കലയുഗ സംസ്കാരം എന്നുള്ള പേരുണ്ട്. മറ്റൊരു പേരാണ് സിന്ധു അല്ലെങ്കിൽ സൈന്ധവ നാഗരികത, സപ്ത സൈന്ധവ ദേശം. അപ്പൊ ഈ മൂന്ന് പേരുകൾ, സിന്ധു നാഗരികത, സിന്ധു സപ്ത സൈന്ധവ ദേശം, സൈന്ധവ നാഗരികത, ഈ പേരുകൾ സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതായത് സിന്ധു നദിയും അതിന്റെ പോഷക നദികളും അതിന്റെ കരകളിലായിട്ടായിരുന്നു ഈ സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട്, ആ നദിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പേരുകൾ വരുന്നത്. മറ്റൊന്ന് മെസപ്പൊട്ടോമിയൻ രേഖകളിൽ കൊടുത്തിരിക്കുന്ന ഒരു പേരാണ്. മെസപ്പൊട്ടോമിയൻ രേഖകൾ കച്ചവട രേഖയാണ് കേട്ടോ. കച്ചവട രേഖകളിൽ കൊടുത്തിരിക്കുന്ന പേരാണ് മെലൂഹ. അപ്പൊ മെസപ്പൊട്ടോമിയക്കാരുമായിട്ടും ഈ പറഞ്ഞ സമകാലിക സംസ്കാരത്തിൽപ്പെടുന്ന, അല്ലെ, ചൈനീസ് ഉണ്ട്, മെസപ്പൊട്ടോമിയ ഉണ്ട്, ഈജിപ്റ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു സംസ്കാരങ്ങളൊക്കെയായിട്ടും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു, ഇവർക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിന്റെ അവരുടെ കച്ചവട രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെ മെലൂഹ എന്നവർ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? ഈ പറയുന്ന സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ചിട്ടാണ്. മറ്റൊന്ന് ഹരിയുപ്പിയ, ഹരിയുപ്പിയ, ഹരിയൂപ്പിയ എന്നൊക്കെ വിളിക്കാം. ഹരിയൂപ്പിയ എന്ന് ഇതിന് വിളിച്ചിരുന്നത് ആര്യന്മാരായിരുന്നു. ദ്രാവിഡർക്ക് ശേഷം, അതായത് ഈ ഒരു സംസ്കാരത്തിന്റെ ഉപജ്ഞാതാക്കളാണ് ദ്രാവിഡർ എന്ന് പറയുന്നത്. ഈ ഒരു സംസ്കാരം രൂപീകരിച്ചത് ദ്രാവിഡരാണ്. ഇതൊരു ദ്രാവിഡ സംസ്കാരമാണ്. അപ്പൊ ഇവിടത്തേക്ക് കടന്നു കയറി വന്ന ആൾക്കാരാണ് ആര്യന്മാരെന്ന് പറയുന്നത്. അപ്പൊ ആര്യന്മാര് ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഹരിയുപ്പിയാണ്. ആര്യന്മാരുടെ ഗ്രന്ഥമാണ്, വേദഗ്രന്ഥമായിട്ടാണ് നമ്മൾ ഋഗ്വേദത്തിനെ കാണുന്നത്. ഈ ഋഗ്വേദത്തിലും ഹരിയുപ്പിയ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതിനെയാണ്? ഈ സിന്ധു നദീതട സംസ്കാരത്തെയാണ്. മറ്റൊരു പേരാണ് ഹാരപ്പൻ സംസ്കാരം. ഈ സംസ്കാരത്തെക്കുറിച്ചുള്ള ആദ്യത്തെ തെളിവുകൾ കിട്ടിയത് പാകിസ്ഥാനിലെ ഹാരപ്പ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംസ്കാരത്തിനെ നമ്മൾ പൊതുവെ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ സിന്ധു നദീതട സംസ്കാരമില്ല, എന്താണ്? ഹാരപ്പൻ സംസ്കാരമേ ഉള്ളൂ. ആ ഒരു രീതിയിലാണ് നമ്മൾ പേര് ഇപ്പൊ അതറിയപ്പെടുന്നത് ഹാരപ്പൻ സംസ്കാരം എന്നുള്ള രീതിയിലാണ്. സൈന്ധവ ജനതയ്ക്ക് പരിചയമുള്ള ലോഹമാണ് ചെമ്പ്, അല്ലെ? അതുപോലെ പരിചയമില്ലാത്ത ലോഹമാണ് ഇരുമ്പ്. അങ്ങനെയെങ്കിൽ പരിചയമില്ലാത്ത ഒരു മൃഗം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഏത് മൃഗമാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. സിന്ധു നദീതട സംസ്കാരത്തെ കുറിച്ച് ഇനിയും പറയാനുണ്ട്, ഒരുപാട് പൊതു സവിശേഷതകൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കച്ചവടം, കൃഷി, അങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ സിന്ധു നദീതട കേന്ദ്രങ്ങൾ നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. ഇനി അതൊക്കെ വിശദമായിട്ട് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പറയാം. അപ്പോൾ ഇനി മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Stay tuned.